എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് ഒരു ഉടുപ്പി സാമ്പാർ ഉണ്ടാക്കാൻ പോവാണ്.
ഉടുപ്പി സാമ്പാർ.
അപ്പൊ മത്തങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ട്, വെണ്ടയ്ക്കയുണ്ട്, തക്കാളി ഉണ്ട്, കുറച്ച് ഉള്ളിയുണ്ട്.
ആ
അപ്പൊ ഇതൊക്കെ കൂടെ ഒന്ന് വേവിക്കണം.
ആ
അപ്പൊ ഞാൻ കൽച്ചട്ടിയില് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് മത്തങ്ങ,
വെറും സാമ്പാറല്ലേട്ടാ, ഉടുപ്പി സാമ്പാർ.
അതെ അതെ,
ആ അതിനുവേണ്ടി ഉടുപ്പി വരെ പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ ഉടുപ്പി ഉണ്ടാക്കാം. ഇതുപോലെ ഒന്ന് നോക്കി ശ്രദ്ധിച്ച് കാണണം.
ഇതൊന്ന് വേവണം. ഞാന് വെണ്ടയ്ക്ക തക്കാളിയൊക്കെ ഇത്തിരി ലാസ്റ്റേ ചേർക്കുള്ളൂ, കാരണം അതിങ്ങനെ ഉടഞ്ഞു പോവരുതല്ലോ. അപ്പൊ ഈ കഷ്ണം വെന്ത് വരട്ടെ. അതിനു മുന്നേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ വെണ്ടയ്ക്ക പതുക്കെ ഒന്ന് ചൂടാക്കി വെക്കണം. അതായത് എണ്ണ ഒഴിക്കാതെ പതുക്കെ ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ അതിന്റെ ആ വഴുവഴുപ്പൊന്ന് പോയി കിട്ടും. ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. സാമ്പാറിന് ആവശ്യമുള്ള പരിപ്പ്, തുവരപ്പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ വറുത്തരക്കലുണ്ട്. അപ്പൊ ആദ്യം തന്നെ കഷ്ണം വേവട്ടെ, വെണ്ടയ്ക്ക ഒന്ന് പതുക്കെ ചൂടാക്കി എടുക്കാം. പാൻ ചൂടാവട്ടെ. പാൻ ചൂടായപ്പോ വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ടിട്ട് പതുക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പൊ അതിന്റെ വഴുവഴുപ്പ് പോയി കിട്ടും. അപ്പൊ വറുത്തരയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. പാൻ വെക്കുക, ഒരു ഇത്തിരി വെളിച്ചെണ്ണ, കുറച്ച് കായമാണ് കേട്ടോ. കായം നോക്കട്ടെ. ഞാൻ ഇന്ന് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ടാണ് വറുത്തരയ്ക്കുന്നത്. മല്ലി മുളകും ചേർക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ ചേർത്തിട്ടും ചെയ്യാം കേട്ടോ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. അപ്പൊ കായ ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടെ നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ചേർക്കാം. ഒരു കാൽ സ്പൂണ് ഉലുവ ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ഉഴുന്ന് പരിപ്പ് ഒരു സ്പൂണ്, കടലപ്പരിപ്പ് ഒരു സ്പൂണ്, ഒരു അര സ്പൂണ് ജീരകം,
ഉഴുന്നുപരിപ്പ്, കടലപ്പരിപ്പ്, ജീരകം, ഉലുവ, കായം, ഇത്രയും സാധനങ്ങൾ വറുത്തരയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ വറുക്കുകയാണ്.
കായം. ആ മല്ലി മുളകും ആണെങ്കിൽ ഈ സമയത്ത് തന്നെ മല്ലി മുളകും ചേർക്കണം. ഞാൻ പക്ഷെ മല്ലിപ്പൊടിയാണ് ചേർക്കണേന്ന് പറഞ്ഞു, അതുകൊണ്ട് ഇപ്പൊ ചേർക്കുന്നില്ല. ഇനി ഇതൊന്ന് വറുത്തെടുക്കട്ടെ. അപ്പൊ നമ്മുടെ കഷ്ണം അങ്ങനെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തു. അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക, തക്കാളി, അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം.
വെണ്ടയ്ക്ക, തക്കാളി, മഞ്ഞൾപ്പൊടി.
ആ അപ്പൊ അത് ചേർത്തു.
നേരത്തെ നമ്മൾ അതിൽ നിന്നെടുത്തേക്കണേ മത്തങ്ങ.
ആ മത്തങ്ങയുണ്ട്, ക്യാരറ്റ് ഉണ്ടായിരുന്നു.
മത്തങ്ങ ആദ്യം വേവിച്ചിട്ടുണ്ട്.
അതെ. ഇനി നമുക്ക് വേവിച്ച പരിപ്പ്, സാധാരണ തുവരപ്പരിപ്പാണ്. അതിലൊരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഞാൻ വേവിച്ച് വെച്ചതാണ്. നല്ല കുഴയെ വെന്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അതിലേക്ക് ചേർക്കാം. പരിപ്പ് പുളി ഈ സമയത്ത് തന്നെ ചേർക്കുകയാണ്, കാരണം വെണ്ടയ്ക്ക നമ്മളൊന്ന് വാട്ടിയെടുത്തതാണ്. ഇനി അത് വേവാൻ ഒരുപാട് സമയം വേണ്ട. അപ്പോ പുളിയും കൂടെ ചേർക്കുക.
പുളി പിഴിഞ്ഞത് ഈ സമയത്ത് ചേർക്കാം.
ആ തക്കാളിയുടെ അളവ് നോക്കിയിട്ട് അവനവന്റെ ആവശ്യത്തിനുള്ള പുളി ചേർക്കാം. മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇദ്ദേഹം അവിടെ ഒന്ന് തിളക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം, ഇതൊരു രണ്ട് സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ, രണ്ട് രണ്ടര സ്പൂണ് നാളികേരം ഉണ്ടാവും, അതിൽ കൂടുതലില്ല. ഈ തീയലിനൊക്കെ വറക്കണ മാതിരി ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവരുത്. ജസ്റ്റ് അതിന്റെ വെള്ളമയം ഒന്ന് പോണം. എന്നിട്ട് നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം.
ഉപ്പ് ചേർക്കാം. ഉപ്പ്
ഉപ്പ് ചേർത്തിട്ടില്ല, അതങ്ങോട്ട് തിളക്കട്ടെ, എന്നിട്ട് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടി ഞാനിപ്പോ ഒരു രണ്ട് ഫുള്ള് സ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമുള്ള മുളക് പൊടി ഇതാ. ഇവിടെ വളരെ കുറവായിരിക്കും, ഓരോ വീട്ടിലും ഓരോ രീതിയല്ലേ, അതനുസരിച്ച് ചേർക്കാം.
അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്തു.
അതെ, മല്ലി മുളകും ആണെങ്കിൽ കടല അല്ല മറ്റേ കടലപ്പരിപ്പ് ഉഴുന്നുപരിപ്പൊക്കെ വറക്കുമ്പോ തന്നെ ചേർക്കണം. ലാസ്റ്റ് നാളികേരം ചേർത്ത് അതൊന്ന് പതുക്കെ ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യാം. ഇതിപ്പോ പൊടിയുടെ പച്ചവാസന ഒന്ന് പോട്ടെ.
ഇനി വറുത്തരക്കട്ടെ. അരച്ചോ?
നല്ലപോലെ തിളച്ചു.
എന്തോ?
ആവശ്യത്തിനുള്ള ഉപ്പ്.
ഓ,
ഇനി നമ്മൾ അരച്ച നമ്മുടെ വറുത്തരച്ച മസാല അതും കൂടെ അങ്ങോട്ട് ചേർത്താൽ സാമ്പാർ റെഡി.
വെറും സാമ്പാർ എന്ന് പറയരുത്, ഉടുപ്പി സാമ്പാർ റെഡി.
അതെ,
നമ്മ നാട്ടിൽ സാമ്പാറല്ലേ ഇത് സ്പെഷ്യൽ.
ഒരു കുഞ്ഞു കഷ്ണ ശർക്കര. അങ്ങനെ മധുരിക്കൊന്നുമില്ല, എന്നാലും പൊതുവേ ഉടുപ്പി സാമ്പാറിനൊരു മധുരം ഉണ്ട്. കടുവറക്കണം, കുറച്ച് വെളിച്ചെണ്ണ. സാമ്പാർ റെഡിയായി. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? കൽച്ചട്ടിയിൽ കഷ്ണങ്ങൾ വേവിക്കാനിടാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഷ്ണമൊക്കെ ഇടാം. എന്റെ കയ്യിലുള്ളത് ഞാൻ ഇന്ന് ഇട്ടിരിക്കണത് മത്തങ്ങ, ക്യാരറ്റ്, വെണ്ടയ്ക്ക, തക്കാളി അത്ര ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് വേവിക്കാനിടാം. കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ, സാമ്പാർ ഉള്ളി, ചെറിയ ഉള്ളി അത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് വെന്ത് കഴിഞ്ഞപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി, പരിപ്പ് വേവിച്ചത് ചേർത്തു, പുളി ചേർത്തു. തിളച്ചു കഴിഞ്ഞപ്പോൾ ഉപ്പ് ചേർത്തു. അതിലേക്ക് നമ്മൾ വറുത്തരച്ചത് ചേർത്തു. വറുത്തരയ്ക്കുക എന്ന് പറഞ്ഞാല് കായം, ഉലുവ, ജീരകം, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, നാളികേരം, മല്ലി, മുളക്. ഞാൻ പൊടിയാണ് ഉപയോഗിച്ചത്, മുഴുവൻ മല്ലി മുളക് ഉപയോഗിക്കാവുന്നതാണ്. വറുത്ത് അത് അരച്ചിട്ട് അതും ചേർത്തു, എല്ലാം ചേർത്തു. തിളച്ച് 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 അങ്ങനെ മറിഞ്ഞുകൊണ്ടേയിരിക്കുന്നതാ. ലാസ്റ്റ് ഒരു കുഞ്ഞു കഷ്ണം ശർക്കര ചേർത്തു. അതിനുശേഷം നമ്മൾ കടുക് വറുക്കാനായിട്ട് നമ്മുടെ ഉണ്ടമുളക്, കടുക്, കറിവേപ്പില ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടട്ടെ.
നല്ല വാസന കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ജീരകമൊക്കെ ചേരുമ്പോഴാണ് അതിന്റെ ഒരു വാസന മാറണേന്ന്. നമ്മളെ സാധാരണ ഞങ്ങളിവിടെ വെക്കണ സാമ്പാറിൽ ജീരകം ചേർക്കാറില്ല.
പക്ഷെ ഉടുപ്പി സാമ്പാറിൽ ജീരകം വേണമല്ലോ.
ഉടുപ്പി സാമ്പാറിന്റെ സ്വാദ്.
That is must to Udupi sambar. മുളക് ഉണ്ട മുളക് അതേ വന്നേക്കണു കല്യാണിക്കുട്ടി.
കുറെ പേരൊക്കെ എവിടെ നിന്നൊക്കെയോ തപ്പിപ്പിടിച്ചു മേടിച്ചു ചേട്ടാ ചേച്ചി എന്നൊക്കെ പറഞ്ഞ കമന്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
കടുവറുത്തു.
കറിവേപ്പില ഇട്ടു. മഴ കാരണേ പോയി പൊട്ടിക്കാൻ മടി, അപ്പൊ ഉള്ള കറിവേപ്പിലയിൽ അഡ്ജസ്റ്റ് ചെയ്തു. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതാ നമ്മുടെ സ്വന്തം ഉടുപ്പി സാമ്പാർ റെഡി. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.